ഹലോ ഫ്രണ്ട്സ്, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രെൻഡിങ് ആയി മാറാൻ പോകുന്ന പ്രഡിക്ഷനുള്ള ഒരു മൂവിയാണ് കേട്ടോ ഗോട്ട് ലൈഫ്. പൃഥ്വിരാജ് അഭിനയിച്ച് ബ്ലസ്സിയുടെ ഡയറക്ഷനിലുള്ള മൂവിയാണ്, എ ആർ റഹ്മാൻ മ്യൂസിക്കൽ. അപ്പോൾ ഈ മൂവി കാണാനാണ് പോകുന്നത്. ഓൾറെഡി നമ്മളിതിൻ്റെ ട്രെയിലർ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ മ്യൂസിക് ആൽബം റിലീസായി അത് കണ്ടിട്ടുണ്ട്, പ്രൊമോഷൻ ആക്ടിവിറ്റിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്. ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്, സാധാരണക്കാരൻ്റെ സ്റ്റോറിയാണ്. എല്ലാവരുടെ ജീവിതത്തിലും ഒരു ഇതുപോലുള്ളൊരു ഒരു അധ്യായം നമ്മൾ കടന്നു പോകുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി ഫാമിലിയോടാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്, ഭയങ്കര ഹൈപ്പും ഉണ്ട്, അത്യാവശ്യം നല്ല പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ബെന്യാമിൻ എഴുതിയ നോവലിൻ്റെ ആസ്പദമാക്കിയ സിനിമയാണല്ലോ, അപ്പോൾ നമുക്കൊരു നല്ല പ്രതീക്ഷയുണ്ട് മൊത്തത്തിൽ. ഇത് സിനിമ സ്റ്റൈലിലേക്ക് വരുമ്പോൾ എത്രത്തോളം ഇതൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്നുണ്ട്, എത്രത്തോളം സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ശരിക്കും ഈ സിനിമയിൽ നോക്കി കാണാം. പിന്നെ ഇതിൻ്റെ ഇൻ്റർനാഷണൽ ലെവൽ സ്റ്റാൻഡേർഡിലാണ് ഈ സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നതും മ്യൂസിക്കൽ സ്കോറിങ്ങും ബാക്കി വർക്കും ആർട്ട് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ തിയേറ്റർ എത്തിയപ്പോൾ ഉഗ്രൻ തിരക്ക്. ഞങ്ങൾ സെക്കൻഡ് ഷോന്, ഫസ്റ്റ് ഡേ സെക്കൻഡ് ഷോനാണ് പോകുന്നത്. പക്ഷെ നല്ല തിരക്കാണ്, അകത്തേക്ക് കയറാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. നല്ല തിരക്കിൽ നല്ല ആംബിയൻസിൽ മൂവീസ് കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ആളുകളുടെ ഒരു പൾസ് നമുക്ക് മനസ്സിലാവും. ചില ഇമ്പാക്റ്റ് ചെയ്യുന്ന സീനുകളിലൊക്കെ ആളുകൾ കൈയടിക്കുന്നതും ഒക്കെ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗൂസ് ബംസ് മൂമെൻറ്റ്സ് ആണ്. ഒരു നോർമൽ തിയേറ്ററാണ് പാലക്കാടുള്ള. നല്ല തിയേറ്ററിലൊന്നും നമുക്ക് ഇത് കിട്ടിയില്ല, ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് സൗണ്ട് എഫക്ട്സ് ഒക്കെ ഓക്കെ, വിഷ്വൽസൊക്കെ കുഴപ്പമില്ല, അങ്ങനെയുള്ള തിയേറ്ററാണ്. പറ്റുമെങ്കിൽ ഏറ്റവും നല്ല തിയേറ്ററിൽ നല്ല വിഷ്വൽസ് എഫക്ട്സ് ഉള്ള ഡോൾബി അറ്റ്മോസ് ഒക്കെ ഉള്ള തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. അത് കുറച്ചുകൂടി നല്ല ഇമ്പാക്റ്റ് കിട്ടും. മൂവി തുടങ്ങി കുറച്ചങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും തിയേറ്ററിൻ്റെ ക്വാളിറ്റിയോ വേറെ വിഷയങ്ങളോ ഒന്നും നമ്മുടെ മൈൻഡിൽ വരുന്നില്ല. ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലേക്കൊക്കെയാണ് സീറ്റ് കിട്ടിയത്. ആ കാര്യങ്ങളൊന്നും ഓർമ്മയിലേ വന്നില്ല. അപ്പോൾ അത്യാവശ്യം ഞങ്ങളതിൽ ഇൻവോൾവായി. ഇൻട്രോയും പിന്നെ ആ ഒരു മേക്കിങ്ങും ഫസ്റ്റ് അതിലേക്ക് കഥയിലേക്ക് കടക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഓരോ സീൻ ബൈ സീനായിട്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന രീതിയാണ്. പിന്നെ ഇൻ്റർവെൽ ആയതുവരെ നമുക്ക് അറിഞ്ഞില്ല, അത്രയും അത്രയും ഇമ്പാക്റ്റാണ് മൂവിക്കുള്ളത്. നമ്മുടെ മനസ്സിനകത്ത് കയറും, എവിടെയോ നമ്മൾ സഞ്ചരിച്ച വഴികളൊക്കെ നമുക്ക് ഓർമ്മ വരും. പിന്നെ നമ്മുടെ നാട്, നമ്മുടെ ഈ പച്ചപ്പും വെള്ളവും നമ്മുടെ മലയാളം സംസാരിക്കുന്ന ആളുകളും എത്ര മനോഹരമാണ് എന്നുള്ളൊരു ഇമ്പാക്റ്റ് നമുക്ക് തോന്നും. നമ്മൾ കുറച്ച് ദൂരെ നിന്ന് മാറി നോക്കിയാലാണ് നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ആളുകളുടെയും ഭംഗി നമുക്ക് തിരിച്ചറിയുക എന്നുള്ളൊരു സത്യമുണ്ട്. ആ സത്യമാണ് എനിക്കിത് ഫീൽ ചെയ്ത് തുടങ്ങിയത്.
ക്ലൈമാക്സ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കും. അപ്പോൾ അത്രയും മനസ്സിനകത്ത് നമ്മളെ കയറും ആ സ്റ്റോറിയും ആ കഥാപാത്രങ്ങളും ഒക്കെ വളരെ ബ്രില്യന്റ്ലി ഡിസൈൻഡാണ്. കുട്ടികളടക്കം എൻഗേജ്ഡ് ആയിട്ടിരുന്നു. കുറച്ചൊരു സ്ലോ മൂവിങ് മൂവി ആണെങ്കിൽ പോലും കുട്ടികളടക്കം എൻഗേജ്ഡ് ആയിട്ടിരുന്നു, അതിൽ ഇൻവോൾവ് ആയിട്ടിരുന്നു. ഓരോ സീനും വരുമ്പോഴത്തേക്കും പാറുക്കുട്ടി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് വന്നപ്പോൾ വീണ്ടും സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഒരു ഷോ കൂടെ, അതും ഹൗസ്ഫുള്ള്. അപ്പോൾ ഇതൊക്കെ പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്, സെക്കൻഡ് ഷോയ്ക്ക് ശേഷമുള്ളൊരു ഷോ. അപ്പോൾ നല്ല റിവ്യൂ ഉണ്ട്, എൻ്റെ നല്ല അഭിപ്രായമുണ്ട്. മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റേഴ്സാണ്. ആ ഒരു എക്സ്പീരിയൻസ് കിട്ടണം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിലും നമ്മൾ പല പ്രതിസന്ധി ഘട്ടത്തിൽ കടന്നു പോകും. അപ്പോൾ നമ്മളതെങ്ങനെ ഫേസ് ചെയ്യുന്നു, നമ്മൾ താഴെ വീഴാതെ അല്ലെങ്കിൽ നമ്മൾ ഡൗൺ ആവാതെ നമ്മൾ മെൻ്റലി സ്റ്റേബിളായി എങ്ങനെ നമ്മളതിനകത്ത് ഒരു പുതിയ ഊർജം എടുത്ത് നമ്മൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ സിനിമ പറഞ്ഞു തരുന്നൊരു വിഷയം. ഇതിൻ്റെ കഥയും പശ്ചാത്തലമൊക്കെ വേറെയാണ്, മരുഭൂമിയാണ്, വിദേശ രാജ്യമാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഗോട്ട് ലൈഫ്, ഒരു ആട് ജീവിതം നമുക്കുണ്ട്. അപ്പോൾ അതിൽ എങ്ങനെ നമ്മൾ റിക്കവറായി പുറത്തേക്ക് വരുന്നു എന്ന് കാണിച്ചു തരുന്നൊരു മൂവിയാണ്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും എൻഡിങ് നമുക്കറിയാം, നമ്മളത് ഒരു പോസിറ്റീവ് നോട്ടോടെ കൂടെ തന്നെയാണ് എൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെയും പ്രശ്നങ്ങളെയും പരിഭവങ്ങളെയും നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസിനെയും ഒക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫ് പോസിറ്റീവായിട്ട് മാറാൻ വേണ്ടിയുള്ള ഒരു മോട്ടിവേഷണൽ മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് തിയേറ്ററിൽ ചെന്ന് അനുഭവിച്ചറിയാം. അപ്പോൾ ആ രീതിക്ക് കാണുക, വിജയിപ്പിക്കുക. ഏറ്റവും നല്ല മൂവിയാണ്. എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് റെക്കമെൻഡേഷൻ ഉണ്ട്. ഈ ജന്മത്തിൽ ആർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കഥാപാത്രത്തെ അഭിനയി അഭിനയിച്ച പൃഥ്വിരാജിന് ഒരു ബിഗ് സല്യൂട്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത എ ആർ റഹ്മാനും ഇത് ഡയറക്റ്റ് ചെയ്ത ബ്ലെസിക്കും വൻ സല്യൂട്ട് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ thank you so much for watching this video. Have a nice time. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഊർജ്ജം. Bye bye.